നമസ്കാരം. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിലെ അംഗങ്ങൾ നിലവിൽ S D P I പോലുള്ള സംഘടനകളിൽ ചേക്കേറിയിരിക്കുന്നതായി പരാതി. Jamaat e Islami അടക്കമുള്ള സംഘടനകൾ നിലവിൽ വലിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ നടപ്പിലാക്കുന്നതായും ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതായും പരാതി ഉയർന്നു കേൾക്കുന്നു. കോതമംഗലം, കൊച്ചി, താമരശ്ശേരി, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ അടുത്ത ഇടയായി ഉണ്ടായ സംഭവങ്ങൾ അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് സിനിമാ മേഖലയിലെ ചില പ്രവണതകളും ചില സംഘടനകളുടെ സാന്നിധ്യമാണ് എന്നാണ്. ഇത്തരത്തിൽ ഉയർന്നു കേൾക്കുന്ന പരാതികളിൽ കഴമ്പുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പല സംഭവങ്ങളും വിലയിരുത്തുമ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യമാകുന്നതാണ്. നിലവിൽ ഈ പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് ബി ജെ പിയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജാണ്. നിലവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും എൻ ഐ എക്കും പരാതി നൽകിയിരിക്കുകയാണ് അദ്ദേഹം. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ എസ് ഡി പി ഐയിൽ ചേർന്ന് നിരവധി ഭീകരവാദ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. Jamaat e Islami ഇന്ത്യയെ ഇസ്ലാമിക ഭൂമിയാക്കാനുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ഇതിനോടകം തന്നെ നടത്തി വന്നിരിക്കുന്നത്. എസ് ഡി പി ഐ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് പിന്നാലെ ഇതിലെ അംഗങ്ങൾ മുഴുവൻ എസ് ഡി പി ഐയിൽ ചേർന്നു. ഇവർക്ക് പുറമെ എസ് ഡി പി ഐക്ക് പുറമെ തന്നെ Jamaat e Islami ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനായി തീവ്രവാദ ക്യാമ്പുകൾ നടത്തി വരുന്നു. ഇതിനപ്പുറം കലാപങ്ങൾ ലക്ഷ്യമിട്ട് ഹിന്ദു ക്രിസ്ത്യൻ മതസമുദായങ്ങൾക്കെതിരെ ഇവർ വേണ്ടത്ര രീതിയിൽ മുദ്രാവാക്യങ്ങളും ഇവർക്കെതിരെ ഗൂഢാലോചനകളും നടത്തിപ്പോരുന്നു. കോഴിക്കോട് താമരശ്ശേരിയിൽ എസ് ഡി പി ഐ പ്രവർത്തകർ ഫ്രഷ് കട്ട് എന്ന പേരിൽ അറവ് മാലിന്യം സംസ്കരിക്കുന്ന പ്ലാന്റ് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് നടത്തിയ സമരത്തിലും നുഴഞ്ഞുകയറ്റം ഉണ്ടായതായി സംശയിക്കപ്പെടുന്നു. ഈ സമരം അക്രമാസക്തമായപ്പോൾ ദേശവിരുദ്ധ ശക്തികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതാണ്. എസ് ഡി പി ഐ സമരം പരാജയപ്പെടുത്താൻ വേണ്ടത്ര വിധത്തിൽ ശ്രമം നടത്തുകയും ചെയ്തു. ഇടത് ഗവൺമെന്റുമായി ചേർന്ന പല കേസുകളിൽ നിന്നും ഇവർ ഒഴിവാക്കപ്പെടുന്നു. കൊട്ടാരക്കരയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി ലവ് ജിഹാദിന് ശ്രമിച്ച കേസിൽ പ്രതി അൻവർ റഷീദായിരുന്നു. എന്നാൽ പോലീസ് എഫ് ഐ ആറിൽ ഇദ്ദേഹത്തിന്റെ പേര് മനഃപൂർവ്വം വെട്ടിനീക്കി. ഇതിലും സർക്കാരിന്റെ പങ്ക് തള്ളിക്കളയാനാകില്ല. എറണാകുളത്തെ കോതമംഗലത്തെ സോന എൽദോസ് എന്ന യുവതി ജീവനൊടുക്കിയ കേസിൽ S D P I Popular Front പ്രവർത്തകരുമായി അടുത്ത ബന്ധമുള്ള റമീസും മാതാപിതാക്കൾക്കും എതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരുന്നു. എസ് ഡി പി ഐക്ക് ഇതുമായുള്ള ബന്ധം സോന എൽദോസിന്റെ മാതാപിതാക്കൾ ആരോപിച്ചെങ്കിലും അതിനും യാതൊരു തര പ്രയോജനവും ഉണ്ടായില്ല. ഇത്തരത്തിൽ വൻകിട വ്യവസായികളും എസ് ഡി പി ഐ മുതലാളിമാരും മട്ടാഞ്ചേരി മാഫിയയുമായി ചേർന്ന് കേരളത്തിൽ അഴിഞ്ഞാടുകയാണ് എന്നാണ് ഷോൺ ജോർജിന്റെ പരാതി. നിലവിൽ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ട് എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. എന്നാലും പോപ്പുലർ ഫ്രണ്ടിനെയോ അതിൻ്റെ തീവ്രവാദികളെയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെയോ അവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെയോ തടയാൻ ഒരു കാരണവശാലും സർക്കാർ തയ്യാറാകില്ല. കാരണം വലിയ വോട്ട് ബാങ്കാണ് അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്.
ഇത്തരത്തിൽ ഒരു വോട്ട് ബാങ്ക് ഇടതുപക്ഷത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയാൽ അതിൻ്റെ ഗുണഭോക്താക്കൾ കോൺഗ്രസ് യു ഡി എഫ് ആയി മാറും. ഇതിന് തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയാലും വേണ്ടില്ല, തങ്ങൾക്കൊപ്പം ഇവർ നിൽക്കണം എന്ന് ഇവർ വാശി പിടിക്കുന്നത് എന്നാണ് വിവിധ കോണുകളിൽ നിന്നുള്ള പല അഭിപ്രായങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. ഷോൺ ജോർജിന്റെ പരാതിയുടെ കഴമ്പും ഇത് തന്നെയാണ്. അധികാരം നേടിയെടുത്ത് തങ്ങളെ തീവ്രവാദികൾക്ക്, ഭീകരവാദികൾക്ക് വിട്ടുകൊടുക്കരുത് എന്നാണ് ഷോൺ ജോർജിന്റെ പരാതിയുടെ ആകെ തുക. Web desk Tatwamayi News.